1962 ഒരമ്മ മരിച്ചുപോയി. ആ മരിച്ചുപോയ അമ്മ ഒരു പീഡിയാട്രീഷ്യനായിരുന്നു. She was a doctor. Jeena ബ്രട്ടമോല എന്നായിരുന്നു ആ ഡോക്ടറുടെ പേര്. ആ ഡോക്ടർ മരിച്ചു പോകുന്ന സമയത്ത്, മരിച്ചു പോകുന്നതിന് മുമ്പ് ഡോക്ടർ ക്യാരിങ് ആയിരുന്നു. അപ്പോൾ ഒരു പക്ഷേ ആ കുഞ്ഞിനെ അങ്ങ് വേണ്ടാന്ന് വെച്ചിരുന്നെങ്കിൽ ഡോക്ടർ ജീവിച്ചേനായിരുന്നു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞ മറുപടി എന്താണെന്നറിയാമോ? ഈ നാട്ടിൽ എന്താണ്, മരങ്ങൾക്ക് വേണ്ടി പൊരുതുന്ന ആൾക്കാരുണ്ട്, മലിനമായി പോകുന്ന നദികളെ ചൊല്ലി വിലപിക്കുന്ന ആൾക്കാരുണ്ട്, തെരുവ് നായ്ക്കൾക്കുമില്ലേ ആത്മാവ് എന്ന് ചോദിച്ച് തെരുവ് നായ്ക്കളെ കൊല്ലരുത് എന്ന് പറയുന്ന പ്രകൃതി സ്നേഹികളുണ്ട്. നൂറുകണക്കിന് മനുഷ്യരെ ചവിട്ടിക്കൊന്ന ആനയെ വെടിവെച്ച് കൊല്ലണ്ടേന്ന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ആനപ്രേമികളുമുണ്ട്. ഇവരുടെ എല്ലാം സ്നേഹത്തെ നമ്മൾ തിരസ്കരിക്കുന്നില്ല, നിന്ദിക്കുന്നില്ല, അവഹേളിക്കുന്നില്ല. ഇതിനേക്കാൾ ഇത്തിരിയും കൂടി വലിയ സ്നേഹമായിരുന്നു ആ ഡോക്ടർ ആ ഡോക്ടറുടെ കുഞ്ഞിനോട് കാണിച്ച. ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ, എൻ്റെ ജീവന് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ എനിക്കൊരു ഹസ്ബൻഡുണ്ട്, എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകരുണ്ട്, പക്ഷേ എൻ്റെ ഉദരത്തിൽ ഉരുവായ കുഞ്ഞിനെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ മരിച്ചാ മരിച്ചോട്ടെ, ആ കുഞ്ഞ് ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞ് സ്നേഹം ജീവിതമാക്കി മാറ്റിയൊരമ്മ. അമ്മ മരിച്ചുപോയി. പക്ഷെ മക്കളൊക്കെ നന്നായിട്ടാണ് വളർന്നത്. ഇത് ഇറ്റലിയിലാണ്. ഇനി ഒരു 3-4-5 വർഷം മുമ്പ് കേരളത്തിലും ഇതുപോലെ എത്ര മക്കളുടെ അമ്മയാണെന്ന് ഓർക്കുന്നുണ്ടോ സ്വപ്ന? 8 മക്കളുടെ അമ്മ. എട്ടാമത് ക്യാരിങ് ആയിരുന്നു. അപ്പോൾ ക്യാൻസർ ആണെന്ന് തോന്നുന്നല്ലേ? ക്യാൻസർ ആണെന്ന് അറിഞ്ഞ ആ കുഞ്ഞിനെ കളയുന്ന കാര്യം പറഞ്ഞപ്പോൾ സ്വപ്ന സമ്മതിച്ചില്ല. എട്ടാമത്തെ കുഞ്ഞിനെ പ്രസവിച്ച് കുറച്ച് നാൾ കഴിഞ്ഞ് സ്വപ്ന മരിച്ചുപോയി. മരിച്ചു പോയപ്പോൾ അവിടെ ചുറ്റും കൂടിയ ആ ശവസംസ്കാര ചടങ്ങിൽ സംബന്ധിച്ച സ്വപ്നയുടെ മക്കളാരും കരഞ്ഞില്ല. ഹസ്ബൻഡിന് ഉള്ളിൻ്റെ ഉള്ളിൽ എത്ര വലിയ നീറ്റലുണ്ടെങ്കിലും അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, അവൾ ആദ്യമേ സ്വർഗത്തിൽ പോയിന്നേ ഉള്ളൂ, പിന്നാലെ ഞങ്ങളും പോകുമെന്നാണ് പറഞ്ഞത്. അവരും വളരുന്നുണ്ട്. ഓക്കെ.